മെഡിക്കൽ പ്രവേശന പരീക്ഷയായ NEET എഴുതി ഗൾഫിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ. gulf മേഖലയിൽ പരീക്ഷാ കേന്ദ്രം അനുവദിച്ചത് ആശ്വാസമായെന്ന് രക്ഷിതാക്കൾ. യു എ ഇയിൽ മാത്രം രണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് പ്രവേശന പരീക്ഷ എഴുതിയത്.
എട്ട് കേന്ദ്രങ്ങളിലായിട്ടായിരുന്നു gulf രാജ്യങ്ങളിലെ NEET പരീക്ഷ. യു എ ഇയിൽ മാത്രം മൂന്ന് പരീക്ഷാ കേന്ദ്രങ്ങൾ. പന്ത്രണ്ട് മുപ്പതിന് തുടങ്ങിയ പരീക്ഷ മൂന്ന് അൻപതിന് അവസാനിച്ചു. യു എ ഇയിൽ Abu Dhabi Indian School, Dubai Indian School, Sharjah Indian School എന്നിവയായിരുന്നു പരീക്ഷാ കേന്ദ്രങ്ങൾ. ആകെ രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഗൾഫിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ ആദ്യം നിർത്തലാക്കിയപ്പോൾ വിദ്യാർത്ഥികൾ ആശങ്കയിലായിരുന്നു. കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിച്ചതിന്റെ സന്തോഷം പരീക്ഷയ്ക്കെത്തിയപ്പോൾ ഇവർ പങ്കുവച്ചു.
ഇപ്പോൾ സ്മൂത്തായിട്ടാണ് പോകുന്നത്. ഏഹ് നേരത്തെ ഫസ്റ്റിലെ സെന്റർ കിട്ടാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയി എഴുതേണ്ട വരും എന്നുള്ളൊരു ഇതായിരുന്നു. ഇപ്പം ഷാർജയിലും ദുബായിലും ഇവിടെ അബുദാബിയിലും ഉള്ളതുകൊണ്ട് നമുക്ക് സുഖമായിപ്പോയി, ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ പിന്നെ നാട്ടിൽ പോകേണ്ടി വന്നേ.
പ്രവാസികൾക്ക് വളരെ എളുപ്പമായി എല്ലാം കൊണ്ടും.
അതെ, എല്ലാം കൊണ്ടും സ്മൂത്തായിട്ട് പോകുന്നു.
ഖത്തർ തലസ്ഥാനമായ ദോഹ, കുവൈറ്റ് തലസ്ഥാനമായ കുവൈറ്റ് സിറ്റി, ഒമാനിലെ മസ്കറ്റ് എന്നിവിടങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു. സൗദി അറേബ്യയിലെ റിയാദ്, ബഹ്റൈനിലെ മനാമ എന്നിവയായിരുന്നു ഗൾഫിലെ മറ്റ് പരീക്ഷാ കേന്ദ്രങ്ങൾ. ശക്തമായ സുരക്ഷാ സംവിധാനത്തിലായിരുന്നു NEET പരീക്ഷ. Mathrubhumi News, Dubai.